ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഇന്ന് രാവിലത്തെ എല്ലാം അടുക്കളയിലെ ജോലികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ചധികം പണികളുണ്ട്. കാരണം എൻ്റെ എന്താ പറയുക, ഒരു കൃഷി അപ്ഡേറ്റ്സ് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാക്ക സമ്മതിക്കില്ല എന്തോന്ന്. അപ്പോൾ എൻ്റെ കൃഷിയും കാര്യങ്ങളുമാണ് കേട്ടോ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ വേറെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നതിൻ്റെ തിരക്കിൽ എൻ്റെ കൃഷി അപ്പാടെ ഒന്ന് മുങ്ങിപ്പോയത് മാത്രമല്ല, നല്ല പൊരിഞ്ഞ മഴയായിരുന്നല്ലോ. അപ്പോൾ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യലിച്ച് പാടായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ പാടുള്ള ടൈം എനിക്ക് തോന്നുന്നു മഴക്കാലമാണ്, നമ്മുടെ ഈ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നടുന്നത്. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കുറേ പേർക്ക്. ഇപ്പോൾ പുതിയ കുറച്ച് കൂട്ടുകാരും കാര്യങ്ങളും ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർക്ക് അറിയണം എന്നില്ല. എൻ്റെ പഴയ വീഡിയോസൊക്കെ പറഞ്ഞാൽ എൻ്റെ കൃഷി ഗാർഡനിങ് വീഡിയോസൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കൃഷി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ കുറച്ച് സ്ഥലമുണ്ട്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്നത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നെന്തായാലും അതിൻ്റെ കാര്യങ്ങളാവാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് തൈകളും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് വിത്തുകളുണ്ട് എൻ്റെ കയ്യിൽ, അതെല്ലാം പാവണം. തൈകൾ വാങ്ങിയതെല്ലാം നടണം. ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് കുറേ ഞാൻ പന്തലിൽ കയറ്റാൻ പറ്റുന്ന പയറ്, പിന്നെ ചുരയ്ക്ക, കോവല്, പാവല്, കുക്കുംബർ, ഇതൊക്കെ ഞാൻ കയറ്റിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ വിളവെടുപ്പ് വീഡിയോസൊക്കെ പഴയത് കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വീഡിയോസ്, ഒരുപാട് പച്ചക്കറികളൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം വിളവെടുത്തതായിരുന്നു. അപ്പം അതിനുശേഷം ഞാനിതെല്ലാം വൃത്തിയാക്കി ആകെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം ഒരു സമയം കഴിയുമ്പോൾ പിന്നെ അതെല്ലാം പോവുമല്ലോ. അപ്പം ഞാനിതിൻ്റെ ഭാഗത്തെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് ദിവസം അങ്ങനെ ഇട്ടു. ഇത് മുഴുവൻ ഇങ്ങനെ കരിഞ്ഞ് ഉണങ്ങി സെറ്റായി. ഞാൻ അതെല്ലാം വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിരിക്കുക. എനിക്ക് ഇനി അടുത്തത് നടണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു ഇന്നലെയൊക്കെ ഫുൾ. ഇന്നലെ വന്നിട്ട് മൊത്തം മടിയായിരുന്നു. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തില്ല, ഷോർട്ട് വീഡിയോ എടുത്തിട്ടില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടതുമില്ല കേട്ടോ. എനിക്ക് മടിയായിരുന്നു ഇന്നലെ. കാരണം പൊരിഞ്ഞ മഴ നടക്കുമ്പോൾ നമുക്ക് പുറത്ത് ഔട്ട്ഡോർ നിന്നിട്ടൊന്നും ഷൂട്ട് ചെയ്യാനും പറ്റത്തില്ല. ആകെ കൂടി ഒരു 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 മടി. അത് തന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഞാനിപ്പോൾ കുറച്ച് തൈകൾ വാങ്ങിയിട്ടുണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ള തൈകൾ. ഇത് അയ്യോ ഇതിൻ്റെ പേരെന്നായിരുന്നു മറന്നുപോയല്ലോ, നെല്ലിക്കാപ്പുളി. ഇത് ഞാൻ കുറേ നാളായിട്ട് നോക്കി നടക്കുന്ന ഒരു സാധനമായിരുന്നു നെല്ലിക്കാപ്പുളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ കണ്ടപ്പോൾ ബന്ദിച്ചെടി, ഓണമൊക്കെയല്ലേ വരണേ, അത് കാരണം ബന്ദിച്ചെടി വാങ്ങിച്ചു. പിന്നെ ദാ തക്കാളിയുണ്ട്, ഇത് കുക്കുംബറാണ്, ഇത് പീച്ചിലാണ്, ഇതും തക്കാളിയാണ്. പിന്നെ വീണ്ടും ഇത് ബന്ദി. ഇതാ ഇത് വെള്ളക്കാന്താരിയാണ്. എനിക്കിവിടെ പച്ചക്കാന്താരി തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല. പകരം കിട്ടിയത് ഒരു വെള്ളക്കാന്താരിയായിരുന്നു, അതുകൊണ്ട് ഇങ്ങ് പോന്നു. പിന്നെ ഉള്ളത് കുറേ വെണ്ടത്തൈകളുണ്ട്. പിന്നെ ഇത് പടവലത്തിൻ്റെ തൈയാണ്, ഇത് പാവലമാണ്. ഇത്ര സംഭവം ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളൂ.
പിന്നെ കുറച്ച് കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഞാനിവിടെ ദാ ഈ കാണുന്നത് എൻ്റെ മുന്തിരി മുളകാണ്. തൽക്കാലത്തേക്ക് ഒപ്പിക്കാൻ പറ്റുന്ന മുളകൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. ഇതെൻ്റെ മുന്തിരി മുളകാണ്. ഇനി കുറച്ച് ചുവട്ടിൽ കുറച്ച് വളമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ദാ ഇതെൻ്റെ ബുള്ളറ്റ് മുളകാണ്. ഇതങ്ങടെ സെറ്റായി അങ്ങോട്ട് വരണില്ല ഈ കുട്ടൻ, എന്താണാവോ. പിന്നെ ഇതും മുന്തിരി മുളകിൻ്റെ തന്നെയാണ്. ഇതിനും കുറച്ച് വളവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. കാരണം ഇതടിയിൽ എന്താ പറയുക, പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വെർട്ടിസീലി അടിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ കാര്യമൊക്കെ പോക്കാം.
ഞാൻ എൻ്റെ ടൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇച്ചിരി പണികളുണ്ട്, കുറച്ച് ഒത്തിരി പുല്ല് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം.
ഇതാണോ ഞാനിവിടെ ഇങ്ങനെ പുല്ല് നന്നായിട്ട് പിടിച്ചിരുന്നതായിരുന്നു. അതെല്ലാം പറിച്ചിട്ട് ഞാനിങ്ങനെ ഷീറ്റിട്ട് കൊടുത്തിരിക്കുവാണ്. അതുകൊണ്ട് എനിക്ക് അത്ര ഒരുപാട് പുല്ലില്ല. അതാണ്ടല്ലേ ഈ പോർഷനിലൊക്കെ ഇപ്പോൾ പടർന്ന് കയറാനുള്ള ക്രീപ്പർ ടൈപ്പ് തൈകൾ നടാനുള്ള ഭാഗത്ത് മാത്രമേ കുറച്ച് പുല്ലുകളുള്ളൂ. അതുകൊണ്ട് എനിക്കതത്ര പ്രശ്നമില്ല. പിന്നെ കാണുന്നത് ഈ കാണുന്ന ഒരു സെൻറ്ററിൽ കൂടി ആണ് ഞാൻ നടാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്താൽ മതിയാവും. നീ നിൽക്കുന്നത് എൻ്റെ വെണ്ടത്തൈകളൊക്കെയാണ്. ഇതൊക്കെ അയ്യോടാ വെണ്ടയുണ്ടല്ലോ, ശ്രദ്ധിച്ചില്ലടാ. ദാ വേണ്ട, വെണ്ടയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. മൂത്ത് പോയോ എന്തരോ അല്ലേ. വഴുതനത്തൈ അവിടെ നിൽക്കുന്നുണ്ട്. ഇതും വഴുതനയാണ്. അങ്ങനെ കുറച്ച് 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 സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അവിടെ പപ്പായ നിൽക്കുന്നുണ്ട്, വാഴയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, അങ്ങനെ എന്തൊക്കെയോ എന്നൊക്കെ പറയണമെന്നുണ്ട്. ആ സാധനമൊന്നുമില്ല കേട്ടോ, ചേനയും ചേമ്പൊന്നും നട്ടിട്ടില്ല.
അങ്ങനെ ഞാൻ എൻ്റെ പണിയിലേക്ക് കിടന്നു. ഞാൻ കിടന്നുമല്ല, കടന്നു. ഇത് തക്കാളി തൈയായിരുന്നു കേട്ടോ. അത് ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടതാണ്, ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ശ്രദ്ധിക്കാതെ വിടുന്നതിലായിരിക്കും പലപ്പോഴും കായ്ഫലം ഉണ്ടാവുക. അങ്ങനെ എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. നമ്മൾ കുറേയൊക്കെ ഭയങ്കര പരിചരിച്ച് വരുമ്പോഴേക്കും ഒരു മണ്ണാങ്കട്ടി അതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. എന്നാൽ ശ്രദ്ധിക്കാതെ വിട്ടാലോ അതിൻ്റെ നിറച്ചിങ്ങനെ പൂത്ത് കായ്ച്ചൊക്കെ നിൽക്കണതാണ്. ചിലപ്പോൾ മാത്രം കേട്ടോ, നന്നായി പരിചരിക്കുന്നത് നന്നായി വരാറുണ്ട്. എനിക്കപ്പോൾ കുറച്ച് പുല്ലുകളൊക്കെ പറിക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഷീറ്റിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഒരുപാട് പുല്ല് വളർന്നില്ല. ഇത് മുഴുവനും പുല്ല് പിടിച്ചിരുന്നെങ്കിൽ ഇത് ഒരു ദിവസം കൊണ്ടൊന്നും തീരില്ല, ഒരാളെ വെച്ച് ചെയ്യേണ്ടതായിട്ടുണ്ടാവുമായിരുന്നു. ഇതിപ്പോൾ എനിക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പോർഷൻ പുല്ല് പിടിച്ചുകൊണ്ട് അതെനിക്കിങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ മാന്തി മണ്ണ് മാന്തിയൊക്കെ ഉണ്ടല്ലോ കുഞ്ഞിത്, അതൊക്കെ വെച്ച് ഞാൻ സെറ്റാക്കി അത്രയും ഭാഗത്തെ പുല്ലൊക്കെ ഞാൻ കളഞ്ഞെടുത്തു. ഒരുപാട് മഴയും ഒരുപാട് വെയിലും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് പണിയെടുക്കാനായിട്ട് പറ്റിയിട്ടു. കുറച്ചധികം സമയത്തെ കഷ്ടപ്പാടാണത്. എന്നാൽ പോലും മക്കളൊക്കെ സ്കൂളിൽ പോയിരുന്ന ടൈമിൽ, പകൽ ടൈമിലാണ് അത് ചെയ്യുന്നത്. പക്ഷേ മഴ ഇടക്കൊന്ന് ചാറാൻ ശ്രമിച്ചുവെങ്കിലും നമ്മൾ പണീനെ ഒരുപാട് അങ്ങോട്ട് തടസ്സം
ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു ദിവസം കൊണ്ട് അതൊക്കെ ചെയ്യുവാണെങ്കിൽ പിന്നൊരു ദിവസം മെനക്കെടേം വേണ്ട. അതാണ് ഞാൻ ഉദ്ദേശിച്ചതും. അപ്പോൾ പരമാവധി നമുക്ക് ഈ പുല്ലൊക്കെ പറിച്ചൊന്ന് സെറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കൂടുതൽ സമയവും അല്ലെങ്കിൽ എന്താ പറയുക, ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് പുല്ല് കൂടുതൽ വളർന്നു വരും. നമ്മൾ ആ വളമൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും ആ വളം മുഴുവൻ ഈ പുല്ല് വലിച്ചെടുത്തിട്ട് അത് വളരും. എന്നാൽ നട്ടു വെച്ചിരിക്കുന്നതൊക്കെ മുരടിച്ച് അവിടെ നിൽക്കുകയും ചെയ്യും പുല്ലിൻ്റെ ഇടയിലൊക്കെ കൂടെ നട്ട് കഴിഞ്ഞാൽ. അപ്പം നന്നായിട്ട് ചെയ്യുമ്പോൾ നന്നായി ചെയ്യുകയാണെങ്കിൽ കുറേശ്ശെ എവിടെ എവിടെയെങ്കിലൊക്കെ പുല്ല് മുളയ്ക്കുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് മാത്രം അങ്ങ് പറിച്ച് കളയാം. ഷീറ്റിട്ട ഭാഗത്ത് അപ്പോഴും വളരത്തില്ലല്ലോ. അതേറ്റവും വലിയൊരു കാര്യം തന്നെയാണ്.
പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ ഭാഗത്ത് ഞാൻ വീണ്ടും തൂമ്പയൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് കിളച്ചിട്ടു. കാരണം നന്നായിട്ട് നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഇച്ചിരി കുഴഞ്ഞ ടൈപ്പ് മണ്ണായിരുന്നു. എന്നാൽ പോലും നമുക്കത് ഇനി ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും എനിക്കില്ല, കാരണം വാങ്ങി വെച്ചൊക്കെ നടണമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ തൂമ്പയൊക്കെ വെച്ച് നന്നായിട്ട് കിളച്ചു. അത് പിന്നെ ഈ വളം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട്. എന്നാൽ ചാണകപ്പൊടി ഞാൻ വാങ്ങി എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. വേറെ വളങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് മാത്രമല്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റ് വളമായിരുന്നു ആദ്യം തന്നെ ഞാൻ ഇട്ടത്. ബക്കറ്റിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വീടിൻ്റെ അപ്പുറത്ത് ജാതിക്കത്തോട്ടം ഉണ്ടല്ലോ, അവിടെ ഞാൻ ഒരു കുഴിയൊക്കെ എടുത്തിട്ട് ഫുഡ് വേസ്റ്റ് എല്ലാം കൊണ്ട് ഞാൻ അവിടെ ഇടുമായിരുന്നു. പറമ്പിനകത്ത്, എൻ്റെ വീടിൻ്റെ പറമ്പിനകത്തൊന്നും ഇടൂല, കാരണം എലിയൊക്കെ ചെകയും. അതുകൊണ്ട് ഞാൻ അത് ആ കുഴിയിലേക്കൊക്കെ ഇട്ട് വെച്ച് എനിക്ക് അപ്പോൾ ഒരു വേനലൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് പൊടിഞ്ഞ് നല്ല അടിപൊളി പരുവത്തിലേക്ക് എനിക്ക് കിട്ടും. അങ്ങനെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചാണ് 5 ബക്കറ്റുണ്ട്. ഈ കാണുന്ന 20 ലിറ്റർ ആയിട്ടുള്ള വലിയ ബക്കറ്റിൽ 5 ബക്കറ്റ് എന്താ ഈ ഫുഡ് വേസ്റ്റിൻ്റെ കമ്പോസ്റ്റായിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല എന്താ പറയുക മഴയായിരുന്നു, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇത്തിരി വെയിൽ കുറച്ച് നേരം കണ്ടു. പോരാത്തതിന് കുറച്ച് പണിയും കൂടി എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ദാഹം. ഞാൻ വെള്ളം കുടിക്കാനായിട്ട് പോയതാണ്. നന്നായിട്ട് വേർത്തു. പണിയെടുക്കുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ, വേർക്കുമല്ലോ. ഞാൻ കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് പോയതാണ്. പോയി ഇതാ വന്നപ്പോഴത്തേക്കും ദേ ആകാശമൊക്കെ ഇരുണ്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ പണി ഇനിയും മുടങ്ങി മുടങ്ങി പോവും. ഞാൻ ഉദ്ദേശിച്ച പണി ഇന്ന് എനിക്ക് തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം കുറച്ച് തൈകളേ ഉള്ളൂ, എന്നാലും ഇനി കുറച്ച് വിത്തുകൾ, കുറച്ച് പച്ച വേറെ വെണ്ട, മുളക്, കുറച്ച് പാവി പിടിപ്പിക്കാനുണ്ട്. പിന്നെ വേറെ ഓൾറെഡി നട്ട് വെച്ചിരിക്കുന്ന ഇപ്പോൾ കോവലിനും നിലവിലുള്ള വെണ്ടയ്ക്കും വഴുതനയ്ക്കും ഒക്കെ കുറച്ച് വളം ഇട്ട് കൊടുക്കണം. എനിക്ക് തോന്നുന്നില്ല ഈ മഴ ഇന്ന് സമ്മതിക്കുമെന്ന്. എന്തായാലും ഒരു 10 മിനിറ്റ് ഇരുന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയും കൂടി നട്ട് വെച്ചിട്ട് വേണം. എന്തായാലും ഉദ്ദേശിച്ച പണി ഒരു ദിവസം അങ്ങോട്ട് തീർത്തില്ലെങ്കിൽ പിന്നെ ഒരു മനസ്സമാധാനക്കേടാ. കാരണം ഇതിന് വേണ്ടി പിന്നെയും നാളെ മെനക്കെടണമല്ലോ. ഇതിപ്പോൾ ഞാൻ വളവും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഇനി കുറച്ച് ദിവസത്തേക്കൊന്നും നോക്കണ്ട. പിന്നെ മഴയുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ അതൊന്നും പേടിക്കാനൊന്നുമില്ല. പാവി പിടിപ്പിച്ച് വലുതായിരിക്കുന്നത് മാത്രം ഒന്ന് പറിച്ച് നട്ടാൽ മതിയാവും. പക്ഷെ അതിനപ്പോഴും കുറച്ച് 1-2 ആഴ്ച അപ്പോഴും സമയമെടുക്കും കേട്ടോ. ഇപ്പം മുളകൊക്കെ ബുള്ളറ്റ് മുളകൊക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഒരുവിധം പറിച്ച് നടാൻ പാകത്തിലേക്ക് ആവണമെങ്കിൽ ഒരു 2 ആഴ്ചയിൽ കൂടുതൽ എന്തായാലും എടുക്കും. അപ്പോൾ അതുവരേക്കും പിന്നെ അങ്ങനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഉദ്ദേശിച്ച പണി ഒരു ദിവസം തീർക്കണം.
മഴയൊന്നും ചെറുതായിട്ട് ചാറിയതുകൊണ്ടൊന്നും ഞാൻ മാറി നിന്നതാണ്. അപ്പോൾ ഇത്തിരി വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് പോയപ്പോൾ അവിടെ ഇരുന്നു കുറച്ച് നേരം. അപ്പോൾ പിന്നെ ആ മഴയൊന്ന് മാറിയതിന് ശേഷം ഞാൻ വീണ്ടും വന്നു. അപ്പോൾ ആദ്യം നട്ടത് പീച്ചിലായിരുന്നു. രണ്ടാമത് ഇപ്പോൾ ഞാൻ പടവലത്തിൻ്റെ തൈയാണ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് വളർന്ന് കയറി ഈ പന്തലിൽ സെറ്റായിട്ട് അങ്ങോട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കൂട്ടൊക്കെ കൂടി അവരങ്ങ് വളർന്നോളും. ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് അത്, കാരണം ഈ സെപ്പറേറ്റ് സെപ്പറേറ്റൊക്കെ ആക്കി വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി കയറാനൊക്കെ മടി.
മഴ എൻ്റെ പണിയെല്ലാം മുടക്കി കയ്യിൽ തരും എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ മുടക്കിയില്ല കേട്ടോ. അപ്പോൾ വീട് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെയും ബാക്കി അങ്ങോട്ട് തീർത്തേക്കാന്ന് കരുതി. അല്ലെങ്കിൽ പിന്നെ നാളെ ഇതിനായിട്ട് ഞാൻ പിന്നെയും മെനക്കെടണം, വേറെ ഒരുപാട് ജോലികളൊക്കെ ഉള്ളതാണ്. അപ്പം മെനക്കെടാൻ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം ബാക്കി പണി നടക്കട്ടെ.
ഈ കാണുന്നത് എൻ്റെ കോവലിൻ്റെ തണ്ടാണ് കേട്ടോ. ഇതിന് മുൻപുണ്ടായിരുന്നത് ഒരു 4 കട കോവൽ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അത് ഉണ്ട ടൈപ്പ് കോവലാണ്. അത് അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. ഇങ്ങനെ വഴുവഴാന്നിരിക്കും കറി വെച്ചാലും ഒക്കെ ഭയങ്കര വഴുവഴുപ്പ് കൂടുതലായിരുന്നു. ഉണ്ട, ഒരുപാട് നീളമില്ല, ഉണ്ട ആയിട്ടുള്ള കോവൽ എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഒരുവിധം ഞാനതൊക്കെ നട്ടതില്ലേ നമ്മൾ കഷ്ടപ്പെട്ട് വിളവൊക്കെ ഇഷ്ടം പോലെ തരികയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിർത്തി, പോട്ടെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തി. ഒരുവിധം എല്ലാ വിളവുകളും എടുത്തതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് അത് വേരോടുകൂടി ഞാൻ പിഴുത് ഞാൻ മാറ്റി. ഇത് ഇവിടെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്നിട്ട് ചേട്ടത്തി ഒരു കമ്പ് പറിച്ചപ്പോൾ എനിക്കും കൂടെ കൊണ്ടു തന്നതാണ്. ഇത് നല്ല നീളൻ കോവയ്ക്കയാണ്, നല്ല ടേസ്റ്റാണിത് വെച്ചാലും കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഇത് മാത്രം അവിടെ നിർത്തിയിട്ട് ബാക്കിയെല്ലാം ഞാൻ വെട്ടിക്കാട്ടി കളഞ്ഞു. ഈ കാണുന്നതൊക്കെ മുളക് തൈകളാണ്. ഇത് ബുള്ളറ്റ് മുളകും പിന്നെ തൊട്ടപ്പുറത്തിരിക്കുന്നത് വെള്ളക്കാന്താരിയൊക്കെയാണ്. അതിനകത്തൊക്കെ കുറച്ച് വളം ഉണ്ടെങ്കിൽ പോലും നമുക്ക് കുറച്ചുകൂടി നമ്മൾ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി മണ്ണും കൂടെയൊക്കെ ഇട്ട് സെറ്റ് ചെയ്താൽ അത് നന്നായി തന്നെ വരും. ഇത് മുന്തിരി മുളകാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വേര് മുകളിൽ കാണാം. അപ്പോൾ കുറച്ച് ദിവസമായി ഇതിന് കുറച്ച് വളമൊക്കെ ഇട്ട് കുറേ കൂടി മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം എന്ന് വിചാരിക്കണം. ഈ ഒരു മുളകിന് എനിക്ക് ഇതുവരേക്കും ഈ എന്താ പറയുക മുരടിപ്പൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് എനിക്ക് തുടക്കം മുതൽ ഞാൻ നടുമ്പോഴും 50 രൂപ കൊടുത്ത് ഞാനൊരു തൈ വാങ്ങിയതാണ്. അന്ന് മുതൽ ഇന്നേ വരെ എനിക്കിതിനകത്തൊരു മുരടിപ്പും കാര്യങ്ങളും വന്നിട്ടില്ല. പക്ഷെ ഒരേ ഒരു ഇതിൻ്റെ തൈകളെടുത്ത് ഇതിൻ്റെ വിത്തെടുത്ത് പാവി ഞാൻ ഉണ്ടാക്കിയ 2-3 ചെടികൾ നന്നായിട്ട് മുരടിച്ച് പോയായിരുന്നു.
എൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട് കുറച്ച് വെണ്ടയ്ക്ക ചീത്തയായി പോയിന്ന് തോന്നുന്നു. ചീത്തയല്ല, മൂത്ത്. ഇതമ്മോ ഭയങ്കരമായിട്ട് മൂത്ത് പോയി. അത് ഇച്ചിരി ശ്രദ്ധ പാളിപ്പോയി, അല്ലെങ്കിൽ പിന്നെ എടുക്കാമായിരുന്നതാ. ഇതും ചീത്തയായി പോയി. പിന്നെ ഇതാ എൻ്റെ അമ്മോ എന്നാ മൂപ്പാ കണ്ടോ, ഷോ ഒക്കെ മൂത്ത് പോയിന്നേ, കഷ്ടായി. ഇതാ ഒരെണ്ണം മാത്രം മൂപ്പ് കുറച്ച് കിട്ടിയിട്ടുണ്ട്. കുറവല്ല, ഒരെണ്ണം മാത്രം നല്ലതാ.
മഴക്കാലമായതുകൊണ്ട് വഴുതനയുടെ ഇലയും പുഴുവൊക്കെ കുത്തുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരുപാട് വിഷമൊന്നും അടിക്കാനൊന്നും പോയില്ല, എനിക്കിഷ്ടമല്ല. ഞാനൊക്കെ അത് വെട്ടി അത് കളയുകയും ചെയ്തത്. കാരണം പുതിയ ചെനപ്പുകളൊക്കെ വരട്ടെ എന്ന് കരുതിയിട്ട്. ഈ കാണുന്നതിൻ്റെ ശുക്രമണി ചീരയാണ്. ഇവിടെയൊക്കെ അങ്ങനെ കേട്ടോ പറഞ്ഞത്, ഇംഗ്ലീഷ് ചീര ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് വെള്ളക്കാന്താരി. ഇത് ഇന്ന് ഞാൻ നട്ടതാണ് കേട്ടോ. ഈ നട്ട മുളകിനും ബാക്കി നിൽക്കുന്ന മുളകിനും ഒക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ട് വെർട്ടിസീലിയം അടിച്ചു കൊടുക്കുകയാണ്. വെർട്ടിസീലിയം ഓർഗാനിക്കാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഞാനത് എല്ലാ മുളകിനും, ഇനിയിപ്പോൾ ഈ മുന്തിരി മുളകിനും ഞാൻ അടിച്ചു കൊടുക്കുകയാണ്. ഇനി അഥവാ അത് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് മുരടിപ്പിക്കാനൊക്കെ ഇത്തിരി സാധ്യതകളുണ്ടെങ്കിൽ അതും വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതും അടിച്ചു കൊടുത്തു. ഈ കാണുന്നതിൻ്റെ നാരകത്തിൻ്റെ തൈയാണ്, ചെറുനാരങ്ങ, അതിലും അടിച്ചു കൊടുത്തു. അഥവാ വേണ്ട മുരടിപ്പ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഇന്ന് നട്ടു വെച്ചിരിക്കുന്ന തൈകൾ. അതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞു എന്തൊക്കെയാണെന്നുള്ളത്. പാവലവും പീച്ചിലും പടവലവും ഒക്കെയായിട്ട് മുളകും ഒക്കെ ആയിട്ടുണ്ട്. ഇതെല്ലാം ബന്ദി, പിന്നെ വെണ്ട, ഇതൊക്കെയാണ് ഈ കാണുന്ന ഇന്നത്തെ എൻ്റെ കൃഷികൾ. ഇനിയും കുറച്ചുകൂടെയൊക്കെ നടാനുണ്ട്, അത് ചെയ്യണം. എല്ലാം കൂടി ഒറ്റയടിക്ക് പറ്റില്ലല്ലോ, കുറേശ്ശെ കുറേശ്ശെ ചെയ്യണം. നെല്ലിപ്പുളി എൻ്റെ ഫേവറേറ്റ് ആണ്. കാരണം ഇത് ഉപ്പൊക്കെ ഇട്ട് ഉപ്പിലൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. പിന്നെ ഈ നിൽക്കുന്നതൊരു പുളിയാണ് കേട്ടോ. പുളി എന്ന് പറഞ്ഞാൽ സ്വീറ്റ് ടാമറിൻ്റെ. മധുരമുള്ള പുളി ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഉണ്ടാവും, കുറേ പേര് കഴിച്ചിട്ടുണ്ടാവും. അതിൻ്റെ തൈയാണ് ഇത്. നഴ്സറിയിൽ നിന്ന് ഞാൻ അങ്ങനെ തന്നെ വാങ്ങിയതാണ്. ഇത് ഇനി വളർന്ന് കായുണ്ടാവും അറിയാം ഇനി അത് തന്നെയാണോ എന്ന്.
കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ മേലൊക്കെ അപ്പടി അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി എന്തായാലും ഒന്ന് ഫ്രഷ് ആവട്ടെ. എനിക്ക് ഇനിയിപ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. കാരണം ഒരുവിധം ഞാൻ ഇന്ന് ഉദ്ദേശിച്ച പണികളൊക്കെ തീർന്നു കേട്ടോ. അതെന്തുകൊണ്ട് ഒരു ഭാഗ്യം മഴയൊക്കെ ഒന്ന് അങ്ങോട്ട് ഒതുങ്ങി തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതാ മഴക്കാറൊക്കെ വയ്ക്കുന്നുണ്ട്. പക്ഷേ പെയ്ത് ഞാൻ ഉദ്ദേശിച്ച പോലെ ഭയങ്കരമായിട്ട് പെയ്തില്ല, കുറച്ചൊക്കെ പെയ്തുള്ളൂ. എന്നാലും പണിക്ക് തടസ്സമൊന്നും വന്നില്ല. ഞാനപ്പോൾ ഇന്ന് വിചാരിച്ച പണികളൊക്കെ ഞാനത് തീർത്തിട്ടുണ്ട്. അപ്പോൾ നാളെ എനിക്ക് പിന്നെ ഇതിൻ്റെ പിന്നാലെ നിൽക്കണ്ടല്ലോ, പിന്നെ വെള്ളം ഒഴിക്കേണ്ട, മഴക്കാലം കൊണ്ട് ഒരു പ്രശ്നമില്ലോ. അതൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് ആയിക്കോളും. അപ്പം ഞാൻ പോയിട്ടൊന്ന് കുളിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കൃഷി വിശേഷങ്ങൾ. ഇനിയും കുറച്ച് കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. ഇനി ഇത് പറ്റുമെങ്കിൽ ഈ വെണ്ടയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തി അതിനും കുറച്ച് വളങ്ങളൊക്കെ കൊടുക്കണം. അങ്ങനെ അപ്പോൾ ദേ പിന്നെയും മഴക്കാർ പിന്നെയും വെച്ചിട്ടുണ്ട്. ഇരുട്ടായി തുടങ്ങി, കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ കൃഷി വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഓരോ പ്രാവശ്യവും ഇങ്ങനെ വളർന്നു വരുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ കാണിക്കാം. അതൊരു സുഖമല്ലേ, ഇതൊക്കെ ഇങ്ങനെ വളർന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ കായഫലങ്ങളൊക്കെ പറിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ എന്തായാലും എൻ്റെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.